കമന്റ്സ് നോക്കിയാലും ആ വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ സായി ബ്രോനെ പറ്റി പറയാണ്, എനിക്ക് ആ secret agent എന്ന് പറയുന്ന, അതായത് സായി കൃഷ്ണ അറിയാലോ. അപ്പൊ ആളൊരിക്കലും ആ ഇന്ന മറ്റേ ഇന്നെ പറ്റി ഒരുപാട് വീഡിയോസ് ആൾ ചെയ്തിട്ടുണ്ട്. ആളൊരിക്കലും എന്നെ എന്നല്ല, ഇനി വേറെ കുറെ ആൾക്കാരെ പറ്റിയിട്ട് ആൾ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡങ്ങക്കാരനെ അറിയാം, ഡെയിലി വ്ളോഗും കാര്യങ്ങളുമായിട്ട് ആൾ ഡെയിലി പോസ്റ്റ് ആക്കുന്നുണ്ട്. ഒരിക്കലും മറ്റൊരാളെ കുറ്റം
ഹലോ സുഹൃത്തുക്കളെ, Mallu family സുജിൻ്റെ അതുലിനെതിരെ റിയാക്ട് ചെയ്തതിന് ശേഷം സായി കൃഷ്ണനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്കും നമ്മുടെ secret agent അഥവാ സായി കൃഷ്ണനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന സുജിൻ പറഞ്ഞതിലും ചില കാര്യങ്ങൾ എനിക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്. ആദ്യം തന്നെ സുജിൻ എന്താണ് പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം. തുടർന്ന് നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്താം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും അതിനനുസരിച്ച് നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും ആവശ്യമുണ്ട്, അനിവാര്യമാണ്. അപ്പോൾ ചെയ്യാൻ മറക്കണ്ട. ആദ്യം സുജിൻ പറയുന്നത് കേട്ടു നോക്കാം.
അതിനെ പറ്റി ഞാൻ ഇന്നലെയൊക്കെ സത്യം പറഞ്ഞാൽ ഇതിന്റെ വേറെ രണ്ട് മൂന്നാളൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് അതിനെ പറ്റിയിട്ട് ഓരോന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അതിന്റെ കമന്റ് ബോക്സ് നോക്കിയപ്പോൾ നമ്മളറിയാം അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അത് പറഞ്ഞു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്സ് കണ്ടു. ഇപ്പൊ നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, സായി ബ്രോ ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രം സായി ബ്രോനെ പറഞ്ഞെന്നുള്ളതല്ല. ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നതിന് ആ ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നതിന് എനിക്ക് യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ എന്താണ് ഇതിന്റെ കുട്ടിക്ക് ആ ഒരാൾ വീഡിയോ ചെയ്യും, നമ്മളൊരു വീഡിയോ ചെയ്ത് റിയാക്ട് ചെയ്തതിന് എനിക്ക് കുഴപ്പമുണ്ടായിട്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ദേഷ്യം ഉണ്ടായിട്ടോ അങ്ങനെ ഒന്നുമല്ല. പക്ഷേ ഇപ്പൊ സായിബ്രോനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ പറയട്ടോ, സായിബ്രോ ഒരിക്കലും എനിക്ക് തോന്നുന്നു, ഞാൻ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ട് ആളുടെ, ഒരിക്കലും ആളൊരിക്കലും മറ്റൊരാളെ കുറ്റം പറയല്ല. എന്ത് ആ മറ്റേ അവൻ അത് കണ്ടു, നിന്റെ കഴുത്തിലെ പാട് അങ്ങനെയാണ്, നിന്റെത് അങ്ങനെയാണ്, നീ അങ്ങനെയാണ്, നീ മറ്റേതാണ്, മ ചെയ്യുന്ന പണിയിൽ ഒരു പക്ക ഒരു നീറ്റായിട്ടാണ് സംസാരിക്കുന്നുള്ളൂ. വേറെ ചില ആൾക്കാർ അങ്ങനെയല്ല, നമ്മളതിനെ പേഴ്സണലി എന്തൊക്കെ പറഞ്ഞ് നമ്മളത് ദേഷ്യമുള്ള, നമ്മളൊരിക്കലും ജീവിതത്തിൽ കണ്ടിട്ടോ ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്. എന്നിട്ട് പോലും കൂടിയും ആ മറ്റേ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് അതിൻ്റെ അതിലിരുന്നിട്ട് മറ്റൊരാളെ ഭയങ്കരമായിട്ട് ഇതാക്കാണ്. അത് നിങ്ങൾക്ക് ആ വീഡിയോന്റെ കമന്റ്സ് കമന്റ്സ് നോക്കിയാലും ആ വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ സായി ബ്രോനെ പറ്റി പറയാണ്, എനിക്ക് ആ secret agent എന്ന് പറയുന്ന, അതായത് സായി കൃഷ്ണ അറിയാലോ. അപ്പൊ ആളൊരിക്കലും ആ ഇന്ന മറ്റേ ഇന്നെ പറ്റി ഒരുപാട് വീഡിയോസ് ആൾ ചെയ്തിട്ടുണ്ട്. ആളൊരിക്കലും എന്നെ എന്നല്ല, ഇനി വേറെ കുറെ ആൾക്കാരെ പറ്റിയിട്ട് ആൾ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡങ്ങക്കാരനെ അറിയാം, ഡെയിലി വ്ളോഗും കാര്യങ്ങളുമായിട്ട് ആൾ ഡെയിലി പോസ്റ്റ് ആക്കുന്നുണ്ട്. ഒരിക്കലും മറ്റൊരാളെ കുറ്റല്ല പറയണത്. ഇപ്പൊ എന്റെ കാര്യം എടുത്ത് പറയണത്, ഇപ്പൊ ഞാൻ ഇന്നൊരു സംഗതി ചെയ്ത് വീട് ചെയ്തു, അപ്പൊ സായി ബ്രോ പറയണത് അത് ഇന്നെ പോലെയാണ്, അത് ഇന്ന കാര്യമാണ്, അത് നിങ്ങൾ ആരും ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഇന്നെ പോലെ നോക്കുക.
ആദ്യം തന്നെ ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരൊക്കെ അവരവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ അവർക്ക് തോന്നുന്ന കാര്യങ്ങളാണ് പറയുന്നത്. തനിക്ക് ഒരു വിഷയം കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ വീഡിയോ കാണുമ്പോൾ അത് ശരിയല്ല എന്നോ അല്ലെങ്കിൽ അതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് അവരവരുടെ ചാനലിൽ കൂടി പറയുന്നത്. സായികൃഷ്ണൻ സായികൃഷ്ണൻ്റേതായ രീതിയിൽ പറഞ്ഞു, അതുൽ അതുലിൻ്റേതായ രീതിയിൽ പറയുന്നു, ഞാൻ എൻ്റേതായ രീതിയിൽ പറയുന്നു. പിന്നെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മലയാളത്തിൽ നമ്പർ വൺ സായികൃഷ്ണനായിരുന്നു.
മനസ്സിലായില്ലേ? ആയിരുന്നു ഒരു സമയത്ത്. ഇന്നിപ്പോൾ സായിനേക്കാൾ കൂടുതൽ റീച്ചുള്ള ഒരുപാട് ചാനലുണ്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത്. ചിലപ്പോൾ സായിയുടെ അത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവില്ല, പക്ഷേ റീച്ച് ഉണ്ട്. അതിന് പല കാരണങ്ങളാണ്. കാരണം സായിക്ക് കുറേ നാളുകളായിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളായിരിക്കാം. ഈ പറയുന്ന ബിഗ് ബോസിൽ പോയതിന് ശേഷം സായിയുടെ മിക്ക വീഡിയോസും വളരെ ഡൗൺ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പല വിഷയത്തിലും സായി സംസാരിക്കുമ്പോൾ സൗഹൃദങ്ങളായിരിക്കാം, പല അഭിപ്രായങ്ങളും പറയാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട് സായിക്ക്. കാരണം എന്നെയായിട്ട് സൗഹൃദമുള്ളവരാണ്, അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെ എടുക്കും, എങ്ങനെ മനസ്സിലാക്കും എന്നൊക്കെ കാരണത്താലായിരിക്കാം സായി പല അഭിപ്രായങ്ങളും പറയുമ്പോൾ എൻ്റെ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ സായി രണ്ട് വെള്ളത്തിൽ കാലിടുന്ന പോലെ, അല്ലെങ്കിൽ രണ്ട് ഉത്തരങ്ങൾ എന്ന് വെച്ചാൽ അവരെയും ഇവരെയും വിഷമിപ്പിക്കാതെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ഒരു ഉഴഞ്ഞ മട്ടിലുള്ള സംസാരമാണ് ഞാൻ പലപ്പോഴും സായിയുടെ ഇപ്പോൾ ഈ ഇടയായിട്ട് കാണുന്ന പല വീഡിയോയിലും കാണുന്നത്. ഇനി ചിലപ്പോൾ ഇതേപോലെ തന്നെ ഒരുപാട് മോശം കമൻറ്റുകൾ പല രീതിയിലുള്ള പേരുകളൊക്കെ വിളിക്കുന്നത് കൊണ്ടായിരിക്കാം, സ്വയം നിയന്ത്രിച്ചത് കൊണ്ടുമായിരിക്കാം, അല്ലെ ബിഗ് ബോസിൽ പോയതുപോലെ തന്നെ ഞാൻ ഒരു പുതിയ ആളെയായി തിരിച്ചറിഞ്ഞു, അല്ലെങ്കിൽ എന്നിലെ ഒരു പുതിയ വ്യക്തിയെ ഞാൻ തിരിച്ചറിഞ്ഞു എന്നൊരു തിരിച്ചറിവ് കൊണ്ടായിരിക്കാം ഇപ്പോൾ സായിയുടെ പല വീഡിയോസും കാണുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ തോന്നുന്നുണ്ട് പറയുന്ന അഭിപ്രായങ്ങളിലും മറ്റും. പക്ഷേ ഓൾറെഡി അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ എല്ലാവരും റിയാക്ഷൻ വീഡിയോസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളുടേതായ അഭിപ്രായങ്ങൾ പറയാണ്. ഇപ്പം ഈ പറയുന്ന സുജിനെ കുറിച്ച്, മല്ലു ഫാമിലിനെ കുറിച്ച് എനിക്കൊരു അഭിപ്രായം, എനിക്ക് ചിലപ്പോൾ മോശം അഭിപ്രായമാണെങ്കിൽ ഞാൻ മോശം തന്നെ പറയും, നല്ലൊരു അഭിപ്രായമാണെങ്കിൽ ഞാൻ നല്ലത് തന്നെ പറയും. നമുക്ക് എന്ത് അഭിപ്രായമാണോ നമുക്ക് തോന്നുന്നത് അതാണ് നമ്മൾ പറയുന്നത്. പക്ഷേ സുജിൻ പറയുന്ന പോലെ തന്നെ ഒരാളെ ഒരിക്കലും അടച്ചാക്ഷേപിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഒരു ഒരു കീപ് റെസ്പെക്റ്റ് നമ്മൾ മുന്നോട്ട് വെച്ചോളണം. ആ വ്യക്തിയെ നമ്മൾ ഒരു വ്യക്തിയുടെ വിഷയം എടുക്കുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്തിട്ട് സംസാരിക്കണം. പക്ഷേ സായി പലപ്പോഴും പറയുന്നതാണ് ഞാൻ അവരുടെ ഛർദിലെടുത്താണ് സംസാരിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നു. അതേപോലെ തന്നെ ഞാൻ അരിക്ക് വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ഒരു അഭിപ്രായം പറയുമ്പോൾ അത് അരിക്ക് വേണ്ടി മാത്രമായി നമ്മൾ നമ്മുടെ അഭിപ്രായം പറയുക എന്ന് പറയുന്നത് അത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ അന്നത്തിന് വേണ്ടി നമ്മൾ മറ്റൊരാളുടെ പച്ചർച്ചി തിന്നുക എന്ന് പറയുന്നത് വളരെ മോശമായ കാര്യമല്ലേ. പകരം നമ്മൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ നമ്മുടെ സമൂഹത്തിലേക്ക് പറയുന്നു, നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ നേരെ മുന്നോട്ട് വെക്കുന്നു, അത്ര തന്നെ ഉള്ളൂ. ഈ പറയുന്ന അരിക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ പറയുന്നു എന്നൊക്കെ പറയുന്നത് കൊണ്ടായിരിക്കാം സുജിൻ്റെ അടുത്ത ഭാഗത്ത് സുജിൻ ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അതുകൂടി കേട്ട് നോക്കാം.
ആള് പറഞ്ഞു തരുന്നത്. അല്ലാതെ ആ ആളേനെ കുറ്റല്ല പറയണത്. ഇവിടെ മറ്റു ചില ആൾക്കാർ ഒരാളേനെ കുറ്റാണ് പറയണത്, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ സായിബ്രോനെ മാത്രമല്ല, സായിബ്രോനെ പോലെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ഈ ഒരു റിയാക്ട് ചെയ്യുന്നുണ്ട് വീഡിയോ. അവർ ആരെടുത്ത് എനിക്ക് ദേഷ്യമോ വൈരാഗ്യമോ അങ്ങനെ ഒന്നുമില്ല. അവരെല്ലാവരും നമ്മളെ വെറുപ്പിക്കണം, അവർ കാര്യങ്ങളാണ് പറയണത്. അത് ഇന്നലെ പോലെ പറഞ്ഞു, സുജിൻ അവിടെ അങ്ങനെ പറഞ്ഞത് കൊണ്ടല്ലേ പൊന്നൂസ് അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ ഇപ്പൊ വേറെ സെലിബ്രിറ്റി എടുക്കുകയാണെങ്കിൽ ആ മോഹൻലാൽ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അവരങ്ങനെ പറഞ്ഞു, അങ്ങനെ ഉണ്ടായി. അതാണ് ഇത് മറ്റൊരാളെ ശരിക്കും വിട്ടിട്ട് ഭയങ്കരമായിട്ട് ഇതാക്കാണ്. അപ്പൊ അതുകൊണ്ടാണ് മറ്റേ ഇത് അന്നങ്ങനെ പിന്നെ അങ്ങനെ ഇതായത്. ഈ സായിബ്രോനെ പറ്റി കുറെ ആൾക്കാർ ഇൻ്റെ അടുത്ത് അതിനെ പറ്റി കമന്റ്സ് ഞാൻ പറഞ്ഞു പറയാണ്. ആളെ പറ്റിയിട്ട് എനിക്ക് അങ്ങനെ വലിയ ഇതൊന്നുമില്ല, കാരണം നല്ലൊരു മനുഷ്യനാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ മറ്റേ നമ്മളെ കുറ്റല്ല പറയണത്, അത് പറഞ്ഞു എന്ന് മാത്രം. ഞാൻ അതിൻ്റെ പിന്നാലെ പിടിച്ചിട്ട് ആരും കയറണ്ട. കാരണം അതിനെപ്പറ്റി എൻ്റെ വീഡിയോയിൽ കുറേ കമന്റ്സ് കണ്ടായിരുന്നു ഞാൻ, മറ്റേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. സൈബർ മാത്രമല്ല, ബാക്കി റിയാക്ട് ചെയ്യുന്ന ഒരാളുടെ അടുത്ത് എനിക്ക് അങ്ങനത്തെ ദേഷ്യമോ വൈരാഗ്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അത് എല്ലാവരും അവരവരെ പണി എടുക്കണം, അത്രേ ഉള്ളൂ. ഞാൻ ഇതുവരെ അവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതുവരെയ്ക്കും ഞാൻ ഒരാളെ പോലും കൂടി സ്ട്രൈക്ക് കൊടുക്കാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. കാരണം എല്ലാവരും യൂട്യൂബ് ചാനലിലൂടെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. എല്ലാവരും എന്നുള്ളതല്ല, യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന ആൾക്കാരെല്ലാവരും ഒട്ടുമക്കൾക്ക് തോന്നുന്നു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാർക്കും വേറെ ഒരു ജോലി ഉണ്ടായിരിക്കില്ല, യൂട്യൂബ് തന്നെ ആയിരിക്കും അവരവരുടെ പണിയായിട്ട് കൊണ്ട് നടക്കണ്ടായിരിക്കുക എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കണ്ടിടത്തോളം അങ്ങനെയാണ്. പക്ഷേ അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരിക്കലും മറ്റൊരാളെ ഇതാക്കാൻ വേണ്ടി അങ്ങനെയൊന്നും പോക്കില്ല. ഇത് സൈബ്രോനെ പറ്റി പറഞ്ഞിട്ട് പറയുക, എല്ലാവരും അവരുടെ പണി എടുക്കുക, അല്ലെങ്കിൽ അവരവർ വീഡിയോ എടുക്കുന്നതിന് എനിക്ക് യാതൊരു എതിർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ സംസാരിക്കുന്നതിൽ ഒരു ഇതുണ്ടായിരിക്കണം.
ഇപ്പം ഇത് പറഞ്ഞില്ലേ, തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ആൾക്കാർ യൂട്യൂബിൽ വേറൊരു പണിയും ഇല്ലാതെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരാണ്. കാരണം യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി മാത്രം, അതിനു വേണ്ടി മാത്രം സമയം സ്പെൻഡ് ചെയ്യുന്നു. ഇത് സായിയുടെ ഒക്കെ വാക്കിൽ നിന്ന് തന്നെയാണ് പലരും ഇങ്ങനത്തെ ഒരു തീരുമാനത്തിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ചിന്താഗതി വന്നത്. അരിക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നവർ, അരിക്ക് വേണ്ടി കണ്ടന്റ് കണ്ടെത്തുന്നവർ, അരിക്ക് വേണ്ടി മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്നവർ, ഇതൊക്കെ സായിയാണ് ഈ പറയുന്ന അരിക്ക് വേണ്ടി എന്നൊരു ടൈം കൊണ്ടുവന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നത്, എനിക്ക് വേറെ ജോലിയുണ്ട്, എനിക്ക് നല്ല ജോലിയുണ്ട്, അതിൻ്റെ ഇടയിൽ എനിക്ക് സമയം കിട്ടുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ സായി ഈ പറയുന്ന യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനേക്കാൾ മുമ്പേ യൂട്യൂബ് ചാനൽ വീഡിയോ ഇട്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ പണ്ട്. ഇപ്പോൾ സായി പറഞ്ഞല്ലോ, ടിക്ടോക്ക് നിർത്തിയതിന് ശേഷമാണ് സായി ഈ പറയുന്ന യൂട്യൂബിലേക്ക് വന്നേക്കുന്നത്. ഞാൻ ടിക്ടോക്ക് ഉള്ള സമയത്ത് ഈ ടിക്ടോക്ക് ചെയ്യുന്ന വീഡിയോസും മറ്റും യൂട്യൂബിൽ ഷെയർ ചെയ്തിരുന്നു. അന്നൊരു ജിന്ന് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നതാണ്. പിന്നീട് ഞാൻ എന്ത് ചെയ്തു, ഈ പറയുന്ന പാർട്ടി അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ റിയാക്ട് ചെയ്ത് തുടങ്ങി. പിന്നെ എൻ്റെ ചാനൽ അന്ന് ഞാൻ ഈ പറഞ്ഞ ഷോർട്സാണ് ചെയ്തിരുന്നത്. ഒരു ഒരു മിനിറ്റ് താഴെയുള്ള വീഡിയോസ് മാത്രം എൻ്റെ അഭിപ്രായങ്ങളായിട്ട് രേഖപ്പെടുത്തി പോസ്റ്റ് ചെയ്യും. അങ്ങനെ സ്ട്രൈക്ക് കിട്ടിയ ചാനൽ പോയി. പിന്നീട് ഇപ്പോൾ ഈ കുവൈറ്റിലേക്ക് വന്നൊരു മൂന്ന് വർഷമായി, മൂന്ന് വർഷം മുമ്പ് ചാനൽ തുടങ്ങി. അന്നും ഇതുപോലെ ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു. ആദ്യം വീഡിയോസ് ചെയ്തിരുന്നപ്പോൾ ഈ കോപ്പിറൈറ്റ് കാര്യങ്ങൾ, സ്ട്രൈക്ക്, അതിനെക്കുറിച്ച് നമുക്കറിയില്ല. പിന്നീട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എങ്ങനെ വന്നാലും ഏകദേശം രണ്ട് വർഷം രണ്ടര വർഷത്തോളമായി. ഇപ്പോഴും എൻ്റെ മോണിറ്റേഷൻ ഓക്കെ ആയിട്ടില്ല, അല്ലെങ്കിൽ മോണിറ്റേഷൻ റെഡി ആയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ പല വീഡിയോയിലും മോണിറ്റേഷൻ ഓൺ ആക്കാൻ തന്നെ ചെയ്യാറില്ല. ആദ്യത്തെ വീഡിയോസിലൊന്നും ഞാൻ ഓണേ ആക്കിയിരുന്നില്ല. പിന്നീട് നമുക്കറിയാവുന്ന ചില സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഈ മോണിറ്റേഷൻ ഓൺ ആക്കണം എന്ന് ഇനി പറഞ്ഞതിന് ശേഷമാണ് ഞാൻ വിവിനായിട്ടൊക്കെ കോൺടാക്ട് ചെയ്തത്. വിവിയൊക്കെയാണ് ഈ പറയുന്ന മോണിറ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തതും കാര്യങ്ങളൊക്കെ റെഡി ആക്കുന്നത്. എനിക്ക് എത്രയോ നാളുകൾക്ക് മുമ്പേ മോണിറ്റേഷൻ ഓൺ ആയതാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു ഒന്നര വർഷം കൊണ്ട് ഞാൻ വീഡിയോ രണ്ടാമത് യൂട്യൂബ് ചാനൽ തുടങ്ങി. ഈ Devilinspiring എന്നുള്ള പേരിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. ഒരു കൂടിക്കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് ശേഷം തന്നെ എൻ്റെ ഷോർട്സ് വഴി ഷോർട്സ് വഴി ആ സമയത്തായിരുന്നു ഈ പറയുന്ന യൂട്യൂബ് യൂട്യൂബ് മോണിറ്റേഷൻ ആയിരുന്നു. അന്ന് ഷോർട്സ് വഴി അടക്കം എൻ്റെ മോണിറ്റേഷൻ ഓൺ ആയത്. കാരണം വൺ മില്യണിന് മേലെ ഷോർട്സുകൾ കയറിയ പല വീഡിയോസ് എൻ്റെ ഉണ്ടായിരുന്നു. പിന്നീട് ചില കാരണങ്ങളാൽ, ചില വ്യക്തികൾ കാരണം എൻ്റെ നിന്ന് ഒരുപാട് വീഡിയോസ് ഡിലീറ്റ് ആയി പോവുകയുണ്ടായിരുന്നു. ഒരു ഇരുന്നൂറോളം വീഡിയോസ് ഡിലീറ്റ് ആയി പോയി. എൻ്റെ ചാനൽ വീണ്ടും ഡൗൺ ആയി. പിന്നെ കയറി വരാൻ നല്ല സമയമെടുത്ത്. ഇപ്പോഴും എൻ്റെ ചാനൽ അങ്ങനെ കയറി വന്നിട്ടില്ല. പലരും എൻ്റെ ചാനൽ അറിയുന്നില്ല. എന്നിരുന്നാൽ പോലും എന്നെ സ്ഥിരമായിട്ട് കാണുന്ന ചില ആൾക്കാരുണ്ട്. അവർ കാരണം എൻ്റെ ചാനൽ ഇപ്പോൾ പല വീഡിയോസിലും കുഴപ്പമില്ലാത്ത രീതിയിൽ കയറും, ചില വീഡിയോസ് കയറില്ല. എനിക്കതിലൊരു വിഷമവുമില്ല. കാരണം ഞാനൊരു വിഷയമാക്കി എടുത്തല്ല. പകരം ഇവിടെ നമ്മളെ സുജിൻ പറയുന്നുണ്ട്, ഈ പറയുന്ന നയൻറ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഈ പറയുന്ന യൂട്യൂബിൽ മാത്രം വരുമാനം കണ്ടെത്തുന്ന ആൾക്കാരാണ്. അത് സുജിൻ്റെ കണക്കൂട്ടി ചിലപ്പോൾ സുജിൻ അറിയാവുന്ന ഫാമിലി വ്ളോഗ് കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കാം. അതുകൊണ്ട് തന്നെ ആയിരിക്കും സുജിൻ അങ്ങനെ ഒരു കണക്കിട്ട്. കാരണം സുജിൻ അറിയുന്ന പത്ത് ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കണക്കെടുത്തതിൽ സുജിൻ നോക്കുമ്പോൾ ശരിയാണ്, ഫാമിലി വ്ളോഗേഴ്സിൽ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പത്തിൽ ഒമ്പത് പേരും ചിലപ്പോൾ ഈ പറയുന്ന വരുമാനം മാത്രം കണ്ടിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. കാരണം ഫാമിലി വ്ളോഗേഴ്സിനൊക്കെ നമുക്കറിയാം, സുജിനെ ഉദാഹരണം വേണമെങ്കിൽ എടുക്കാം. കാരണം ഈ പറയുന്ന മോണിറ്റേഷന് വേണ്ടി മാത്രം അല്ലെങ്കിൽ പണത്തിന് വേണ്ടി മാത്രം സ്വന്തം വീട്ടിലെ എല്ലാ എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന ജനങ്ങളെ കാണിക്കുന്നു. അതുമൂലം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ പ്രശ്നങ്ങളാണ് ഇതേപോലെ റിയാക്ഷൻ ചാനലിൽ വീഡിയോ ചെയ്യുന്നവർ വന്ന് സംസാരിക്കുന്നത്. എന്നാൽ പലരും ഇതേപോലെ നല്ല ജോലി ഉണ്ടായിട്ടും അത് നമ്മുടെ അഭിപ്രായം പറയാനുള്ളൊരു ഇതുള്ളത് കൊണ്ട് നമുക്ക് അഭിപ്രായം പറയാൻ കഴിയും എന്നൊരു ഇതുള്ളത് കൊണ്ട് മാത്രം യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഗോപ്രോ മച്ചാനൊക്കെ എടുക്കുക. ഗോപ്രോ മച്ചാനൊക്കെ എങ്ങനെയാണ്, ആൾ ബാങ്കിലെ മാനേജറൊക്കെയാണ്, അയാൾക്ക് നല്ല ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, കാര്യങ്ങളുണ്ടായിട്ടും ആൾ ഇതേപോലെ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നു ഈ ശമ്പളത്തിന് വേണ്ടിയല്ല. അത് ആളുടെ ഒരു ക്രൈസാണ്, അല്ലെങ്കിൽ ആളുടെ ഒരു പാഷനാണ്, തനിക്ക് അഭിപ്രായങ്ങൾ പറയാൻ കഴിയുമെന്നുള്ളൊരു ഇതാണ്. അതുകൊണ്ട് ആൾ വന്ന് പറയുന്നു എന്നും പറഞ്ഞ് ഇതിൽ നിന്ന് കിട്ടുന്ന മോണിറ്റേഷൻ്റെ എമൗണ്ട് ഈ പറയുന്ന അമ്പലത്തിലെ ഭണ്ഡാരത്തിലൊന്നും കൊണ്ടുവരുന്നില്ല. നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ അതും ഒരു യൂസായി പോകുന്നുണ്ട് എന്നല്ലാതെ അത് മാത്രം, അതായത് യൂട്യൂബ് വരുമാനം മാത്രം മുൻനിർത്തിയിട്ട് വീഡിയോ ചെയ്യുന്നവരല്ല എന്നാണ് പറഞ്ഞു വരുന്നത്, അത്രേ ഉള്ളൂ. ഇനി ഈ പറയുന്ന പോലെ തന്നെ സായിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് മറ്റുള്ള യൂട്യൂബേഴ്സിനെയും കൂടി ബന്ധപ്പെടുത്തിയിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതുകൂടി ഒന്ന് കേട്ട് നോക്കാം.
സംസാരിക്കുന്നതിൽ ഒരു ഇതുണ്ടായിരിക്കണം. അതായത് ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്നു, എൻ്റെ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോ എൻ്റെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ്. വീടിൻ്റെ ഉള്ളിലുള്ള വർത്താനങ്ങളും കാര്യങ്ങളും അതും ഇതൊക്കെ കാട്ടിക്കൂട്ടലൊക്കെ തന്നെയാണ് എൻ്റെ വീഡിയോ. പക്ഷേ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ ഓരോ ആൾക്കാരെ വീഡിയോ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് പഠിച്ച് വ്യക്തമാക്കിയിട്ട് വേണം ചെയ്യാൻ. അല്ലാണ്ട് ഇപ്പോൾ സായി തന്നെ പറയാനേ, സായി ഒരാളെ വീഡിയോ ചെയ്യാൻ വേണ്ടി വിളിക്കുമ്പോൾ ഒരു മിനിറ്റ് കേട്ടോ, ആ സായി ഒരാളെ വീഡിയോ ചെയ്യാൻ വേണ്ടി വിളിക്കുമ്പോൾ ആളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ എന്നെ പോലും കൂടിയും എൻ്റെ പൊന്നൂസിൻ്റെ ഒരു ഇഷ്യൂ ഉള്ള ഇഷ്യൂ ഉള്ള സമയത്ത് എനിക്ക് ആളെ ഞാൻ അപ്പോഴാണ് ഫസ്റ്റ് ടൈം പരിചയപ്പെടുന്നത്. ആളെനിക്ക് മെസ്സേജ് അയച്ചു, ആൾ മെസ്സേജ് അയച്ചു, ഇനി ഞാൻ നമ്പർ കൊടുത്തു, എനിക്ക് വിളിച്ചു, വിളിച്ച് എൻ്റെ അടുത്ത് കിടോ വാലടിച്ച കുട്ടി, കിടോ വാലടിച്ച ആളെനിക്ക് വിളിച്ചു ചോദിച്ചു, വിളിച്ചിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു. സുജന എന്ത് വിളിച്ചിട്ട് എന്നെ സംസാരിച്ചു, എന്താ കാര്യം, ഇന്നത്തെ കാര്യം കറക്റ്റ്. അതായത് നമ്മൾ പറ രണ്ട് കൂട്ടരുടെ ഭാഗവും ഇപ്പോൾ മറ്റേ പ്രണവ് പ്രവീണിന്റെ കാര്യത്തിലും സെയിം തന്നെയാണ്. കാരണം നിങ്ങൾ തന്നെ വീഡിയോ കണ്ടിട്ട്, ഞാൻ സൈഡ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വേറെ പറയുന്നുണ്ട്, കൊച്ചു എന്ന് പറഞ്ഞ പയ്യൻ്റെ അടുത്തും സംസാരിച്ചു, പ്രവീൺ എന്ന് പറഞ്ഞ പയ്യൻ്റെ അടുത്തും സംസാരിച്ചിട്ടാണ് അങ്ങനെ ശരി ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അതായത് അതുകൊണ്ടാണ് ഞാൻ ആളെ അവിടെ പറഞ്ഞത് കുഴപ്പമില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അല്ലാണ്ട് അവിടെ വേറെ ഒരു തെറ്റോ കുറ്റമൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാണ് ഞാൻ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ അടിച്ചു പൊളിച്ച് റിയാക്ട് ചെയ്യുക, എനിക്ക് വേറൊന്നും പറയല്ല. എല്ലാവരും അടിപൊളിയാക്കി തന്നെ മുന്നിലേക്ക് പോവുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായം ഇത്രയേ ഉള്ളൂ. മറ്റേ വീഡിയോ സംബന്ധമായിട്ട് എന്ത് വേണമെങ്കിലും പറയുക, നമ്മൾ ഒരാളെ പുച്ഛിക്കാതിരിക്കുക. എന്തൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ.
ഇതിൽ പറയുന്നുണ്ട് സായി പറയുന്ന ഓരോരുത്തരെ കുറിച്ച് റിയാക്ട് ചെയ്യണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തിട്ട് അവരോട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഞാനും പലവരായിട്ടും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ അത്ര റീച്ചുള്ള ചാനലോ നല്ല വലിയ ചാനലോ ആൾക്കാർ അറിയുന്ന ചാനലോ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം നമ്മൾ ആരെങ്കിലും കോൺടാക്ട് ചെയ്താൽ അവരിൽ നിന്നുള്ള മറുപടി ഒന്നും നമുക്ക് കിട്ടാറില്ല. പകരം നമ്മൾ വീഡിയോ ചെയ്തിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ വീഡിയോസിൻ്റെ മെൻഷൻ ചെയ്തിടും, ഞാൻ നിങ്ങളെക്കുറിച്ച് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ചെയ്യുന്നതിന് മെയിൻ കാര്യം ഇപ്പം ഞാൻ ചെയ്തത് ശരിയായില്ല എന്നുള്ളത് അവർക്ക് തോന്നിയിട്ട് അവർ നമ്മളോട് അഭിപ്രായപ്പെടുകയാണെങ്കിൽ നമ്മൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ റിമൂവ് ചെയ്യും. കാരണം നമ്മളായിട്ട് ഒരാളെ വേദനിപ്പിക്കണം എന്നുള്ള വിഷയം അല്ലെങ്കിൽ ചിന്ത എനിക്കില്ല. അങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന പോലെ തന്നെ കാണണം കേൾക്കുന്നതുമായ വിഷയങ്ങളൊന്നും വീഡിയോ എടുത്ത് ചെയ്യാത്തത്. പലപ്പോഴും ഞാൻ ചെയ്യുന്ന പല വിഷയങ്ങളും ഞാൻ ചെയ്യാത്ത വിഷയങ്ങൾ പോലും ഞാൻ പലർക്കും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. എടാ ഇങ്ങനത്തെ ഒരു കണ്ടന്റ് വന്നിട്ടുണ്ട്, എടോ ഇങ്ങനത്തെ ഒരു വിഷയം വന്നിട്ടുണ്ട്, വീഡിയോ ചെയ്യട്ടാന്ന് ഞാൻ പറയാറുണ്ട്. പലപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കുന്ന പല വിഷയങ്ങളും പലരും ചെയ്ത് എത്രയോ ദിവസങ്ങൾ, ചിലപ്പോൾ എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഞാൻ ചിലപ്പോൾ വീഡിയോ ചെയ്യുന്നത്. കാരണം എൻ്റെ ഇതാണ്, ഞാൻ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്, അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുള്ളൂ. ഇതേപോലെ സായി ഞാൻ പറഞ്ഞില്ല, റിയാക്ഷൻ ചെയ്യുന്നത് നമ്പർ വണ്ണിൽ നിന്നിരുന്നൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ സായി ഒരാളായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ സായിനായിട്ട് കോൺടാക്ട് ചെയ്യും, അവർ സംസാരിക്കുകയും ചെയ്യും. പകരം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളായിട്ട് ആരും കോൺടാക്ട് ചെയ്യില്ല. ഇതിനു മുമ്പ് സുജിൻ്റെ വിഷയങ്ങൾ വന്നപ്പോൾ സുജിനായിട്ട് കോൺടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് ശ്രമിച്ചിട്ട് പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്ത വീഡിയോസ് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തപ്പോൾ. ഇപ്പോൾ അങ്ങനെ ചെയ്യാത്തതിൻ്റെ മെയിൻ കാര്യം തന്നെ നമ്മുടെ വിവി തന്നെ പറഞ്ഞു, എടാ അങ്ങനത്തെ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചാനൽ റീച്ച് ആവില്ല കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് അറിയാവുന്ന വ്യക്തികൾ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ആ വിഷയം വിട്ടതാണ്. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ ഒരാളെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ ആ വിഷയം എടുത്ത് വീഡിയോ ചെയ്യും, വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യും, അതല്ലാതെ പേഴ്സണലായിട്ടൊന്നും ചെയ്യരുത്. ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വിഷയങ്ങൾ വരുമ്പോൾ അവരുടെ പേഴ്സണൽ വിഷയമാണ് അവർ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നത്. ആ പേഴ്സണൽ വിഷയം കണ്ടിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അവരുടെ പേഴ്സണൽ വിഷയമായിരിക്കും നമ്മുടെ ചാനലിലോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഇട്ടോ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളിലോ വരുന്നത്. അതെന്തുകൊണ്ട് ഇവർ പേഴ്സണലായിട്ടുള്ള വിഷയമാണ് ഈ സോഷ്യൽ മീഡിയ കാണിക്കുന്നത് എന്നതുകൊണ്ടാണ്. ഇപ്പോൾ സുജിൻ്റെ ഈ പറയുന്ന വൈഫിനെ കുറിച്ചോ സുജിൻ്റെ ഫാമിലി വിഷയങ്ങളോ നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ സുജിൻ അത് പുറത്ത് കാണിക്കുന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയ സുജിൻ പറയുന്നതിനേക്കാൾ കൂടുതൽ ആ കൊച്ചിൻ്റെ ഇമോഷണലായിട്ടുള്ള ഇതായിരുന്നു. കാരണം ആ കൊച്ചു വന്ന് ഉമ്മ വെക്കുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു, അങ്ങനെയുള്ള ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷത്തോടുകൂടി നല്ല തൃപ്തിയോടുകൂടിയാണ് ഞാൻ ആ വീഡിയോ കണ്ടിരുന്നത്. പല വീഡിയോസും ഞാൻ വെറുതെ കേൾക്കുള്ളൂ ഫോൺ പോക്കറ്റിൽ വെച്ചിട്ട്. പകരം ഇത് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ആ കൊച്ചിൻ്റെ ആ പറയുന്ന ആക്ഷനോ കളിയും ചിരിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതേപോലുള്ള ഫാമിലി വിഷയങ്ങളാണ് സുജിൻ കാണിക്കുന്നതെങ്കിൽ പോലും പലപ്പോഴും ഫാമിലി ഉണ്ടാകുന്ന വിഷയങ്ങൾ, പ്രശ്നങ്ങൾ സുജിൻ കാണിക്കുന്നു. അത് ഓരോരുത്തർക്കും പല രീതിയിലായിരിക്കും അവരുടെ പോയിന്റ് ഓഫ് വ്യൂ കാണുന്നത്, അവരത് പ്രതി പ്രതികരിക്കുന്നു. സുജിൻ ചിലപ്പോൾ അത് പറ്റാത്തതുകൊണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും വരും ദിവസങ്ങളിൽ നല്ല വിഷയങ്ങളോടുകൂടി കാണാം. ബൈ.